Hello guys, the EKM Traveller ആണ്. അപ്പം ഞാനിന്ന് നമ്മുടെ ക്രോംപ്ടണിൽ നമ്മുടെ ഒപ്പം വർക്ക് ചെയ്യണ ചേട്ടന്മാരുടെ ഒപ്പമുള്ളൊരു കിടിലൻ ഓണം സെലിബ്രേഷൻ ആണെന്ന് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് അടിച്ച് പൊട്ടിച്ചേക്ക്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലോട്ട് പോകണേ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിത് നമ്മുടെ ക്രോംപ്ടണിലാണ് കേട്ടോ രാവിലെ തന്നെ. എന്ന് പറയുമ്പോൾ ഇവിടെ നമ്മുടെ ചേട്ടന്മാരൊക്കെ പൂക്കളമൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ഒത്തിരി പേരുണ്ട് കേട്ടോ പൂക്കളിടാൻ സഹായിക്കാൻ അതിനും ഇതിനൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ലോഡിങ്ങിലുള്ള ആഷിക്കാണെങ്കിലും കുഞ്ഞാപ്പിച്ചേട്ടനാണെങ്കിലും പിന്നെ അതേ യാസീൻ, റോണി എല്ലാവരും കൂടി ഇവിടെ പൂക്കളമൊക്കെ ജസ്റ്റ് വരച്ച് ഒരു നോർമലി ഒരു രീതി സെറ്റ് ചെയ്തത്. പിന്നെ ശ്രീകുട്ടൻ ചേട്ടനൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ഇത്രയൊക്കെ അവർ സെറ്റ് ചെയ്തെല്ലാം നിർത്തിയേക്കണായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് നമ്മ ഓണപ്പരിപാടികളിലോട്ട് കടന്നത്. എന്തായാലും രസകരമായിട്ടുള്ളൊരു വീഡിയോ ഉണ്ട്, നിങ്ങൾ എന്തായാലും കണ്ട് നോക്കി വീഡിയോ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് അടുത്ത ഇതിലോട്ട് പോയി നേരെ വിളക്ക് കത്തിക്കാനാണ് കേട്ടോ. അപ്പൊ വിളക്ക് കത്തിക്കണ നമ്മുടെ സജിച്ചേട്ടനാണ് ആദ്യം വിളക്കിന് ദീപം കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ദേ ഈ തൊട്ടപ്പുറത്ത് ഇവിടെ നേരത്തെ വർക്ക് ചെയ്ത കുറച്ച് ചേട്ടന്മാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ പുറകെ അവർ ഭക്ഷണമൊക്കെ റെഡിയാക്കുന്നുണ്ട്, വിളമ്പാനായിട്ടുള്ള സമയമായിട്ടുണ്ടായി. അപ്പൊ വിളക്ക് കത്തിച്ച് അത് കഴിഞ്ഞിട്ട് ദേ ഇവര് അടുത്ത ചേട്ടന്മാരൊക്കെ ഇവിടെ കത്തിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് പതുക്കെ പതുക്കെ പരിപാടികൾ തുടങ്ങി. ഇത്തിരി ലേറ്റ് ആയിരുന്നു, രാവിലെ കുറച്ച് ലോഡൊക്കെ ഉണ്ടായതുകൊണ്ട് അതൊക്കെ കയറ്റി വിട്ട് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഈ പരിപാടികൾ നീക്കി തുടങ്ങിയത്.
സാമ്പാർ സാമ്പാർ.
കുറച്ച് ഒഴിച്ചാൽ മതി, പുറത്തേക്ക് പോകണം.
ഇനി വേറെ എന്തിനാ? പായസവും വെള്ളം കൂടി. മോനെ, പായസവും ഇതും കൂടി ഗ്ലാസ്സിൽ മോര്. ആ, ഇപ്പൊ എല്ലാം ആയില്ലേ? പപ്പടമായി, ഇതായി, പായസം. ഇനി പായസമുണ്ട് മോനെ, പായസം. അങ്ങനെ ഇരുടാ. ഉറക്കോ.
പിന്നെ നമ്മളിത് കുറച്ച് മത്സരങ്ങൾ സംഘടിപ്പിക്കാന്ന് വിചാരിച്ചപ്പോൾ ദേ അതിനുവേണ്ടി ട്രോഫിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബായിയുടെ മക്കളാണ് ട്ടോ അവിടെ നിൽക്കണേ. അവരിതൊക്കെ കണ്ടിട്ട് കൗതുകത്തോട് നോക്കിയിരിക്കണേ. പിന്നെ അതേ ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. പിന്നെ ലോഡിങ്ങാരൊക്കെ വന്ന് എല്ലാ പരിപാടിയും സെറ്റ് ചെയ്ത് കാറൊക്കെ കൊണ്ടുവന്ന് കാറിലാണ് ഞങ്ങൾ പാട്ടൊക്കെ വെച്ചത്. പിന്നെ ഇതേ കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ കസേര കളിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് അതൊക്കെ നല്ല ഭംഗിയായിട്ട് എല്ലാവരും പങ്കെടുത്തിട്ട് എല്ലാ പരിപാടിക്കും ദേ കണ്ട ഇതിൽ നോക്കിയാൽ മനസ്സിലാവും ആശാൻ ഉൾപ്പെടെ എല്ലാവരും ദേ നമ്മുടെ സൈനുദ്ദീനൊക്കെ ലോഡിങ്ങിലുള്ള എല്ലാവരും പങ്കെടുത്ത് നല്ല അടിപൊളിയായിട്ട് എല്ലാവരും സഹകരണമൊക്കെ ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. നമ്മ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഓണം ഇവിടെ ആഘോഷിക്കണത്. അതിനുശേഷം ദേ നമ്മുടെ ആദംകുട്ടിക്ക് ഉറിയടിക്കണ ഒരു ഇതാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കണത്.
നമ്മുടെ കുപ്പിയിൽ വെള്ളം നിറക്കണ പരിപാടിയാണ് കേട്ടോ ഗൈസ് ഇത് കണ്ടുകൊണ്ടിരിക്കണത്. ഇത് സഞ്ജയ് പറന്നോടനാണ്, പറന്നോടനാണ് ഗൈസ്. ഇത് കണ്ട ചുള്ളിക്കൊരു ഓട്ടമായിട്ട് സഞ്ജയ്. ഇതാ സഞ്ജയുടെ നീക്കം, അഭിമാനകരമായ നീക്കം. പിന്നെ നമ്മുടെ ക്രോംപ്ടണിൽ ഒരുപാട് ഒരുപാട് പരിപാടികൾ നടക്കാനുണ്ട്. വടംവലിയുണ്ട്, അതേമാതിരി ഇപ്പൊ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഈ കുപ്പിയിൽ വെള്ളം നിറക്കണ പരിപാടി അങ്ങനെയൊക്കെ നടക്കണുണ്ട്. അപ്പൊ നമുക്ക് അടുത്ത വടംവലി പരിപാടിയും കൂടി കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം. ലോഡിങ്ങാരും നമ്മുടെ ക്രോംപ്ടൺകാരും തമ്മിൽ പൊരിഞ്ഞ മത്സരമാണ് ഗൈസ്. പൊരിഞ്ഞ മത്സരം. ദേ കണ്ട കണ്ട ഇഞ്ചോടിഞ്ച് മത്സരമാണ് ഗൈസ്. അങ്ങടില്ല ഇങ്ങടില്ല, അങ്ങടില്ല ഇങ്ങടില്ല. ക്രോംപ്ടൺകാര് വിജയിച്ചിരിക്കുന്നു ഗായ്സ്.
കസേര കളിയിൽ രണ്ടാം സമ്മാനമായി ആഷിക്ക്.
മാത്രമല്ല, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, പറ്റിയാവുന്ന ഷെയർ കൂടിയും ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ എന്തായാലും കാണാം. Okay, bye.